വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നലെ മഴ ഇന്നലത്തെ നല്ല മഴയായിരുന്നു. ഇഷ്ടം പോലെ വെള്ളം കയറി തോടൊക്കെ നിറഞ്ഞു. ഞങ്ങളുടെ മഴയ്ക്ക് ശേഷം പറമ്പ് നോക്കാൻ പോകുന്നുണ്ട് ഗൈസ്. അവിടെ മൊത്തം ചെളിയാണ്, ചെളി പിടിച്ചിരിക്കണം ഗൈസ്. സൂക്ഷിച്ചത് തെന്നിപ്പോവും. ഇവിടെ കാല് പിടിച്ച് നോക്കി വീട്ടിൽ എന്തോരം വെട്ടിക്കൊണ്ട് പിന്നെ നമ്മൾ പോയി. അല്ലേ ഗൈസ്? നോക്കണ്ട, രണ്ട് പശുക്കളൊക്കെ കുത്തിപ്പിടിക്കണം ഇവിടെ. ഒന്ന് പുല്ലൊക്കെ നിറയെ പശുവിനെ കെട്ടിയിട്ട് പുല്ലൊക്കെ തിന്നോണ്ടിരിക്കണം. സൂക്ഷിച്ചിട്ട് കുത്തിയിട്ട് എത്ര വർഷം തോന്നുന്നു. എന്താ പുല്ല് നോക്കി മൊത്തം ചെടി. ഇന്നലത്തെ മഴയത്ത് മൊത്തം കുതിർന്ന് ചെളിയായി. പറമ്പൊക്കെ ചെളിയാണ്. ഈ തലമുറ കിടക്കും. ഇവിടെ ഇഷ്ടം പോലെ കാറ്റ് 2 ദിവസം നല്ല കാറ്റൊക്കെ ആയിരുന്നാലും വാഴയൊക്കെ ഒടിഞ്ഞ് ഇരിക്കണമുണ്ട് ഗൈസ്. നമുക്ക് അവിടെ അപ്പുറത്ത് പറമ്പ് നോക്കിയിട്ട് വരാം. അതായത് സൂക്ഷിച്ചിട്ട് പറമ്പുണ്ടാവും. ചെളിയാണ്. മഴയത്ത് ഇത്ര കുതിർന്ന് ചെളിയായി. എനിക്ക് കാവലുണ്ട് ഗൈസ്. നമുക്ക് അവിടെ വരെ പോയി മൊത്തം ചെളിയാണ്. മഴയത്ത് മൊത്തം കാടായി. അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ നിറയെ കാടും എല്ലാം അങ്ങോട്ട് പോകാൻ പറ്റാതെ മൊത്തം മൂടിയിരിക്കുകയാണ്. മാറിൽ തേങ്ങ തലടിച്ച് വീഴും. ഇവിടെ നമുക്ക് വെള്ളമൊക്കെ നോക്കാം, വല്ല മീനൊക്കെ അനങ്ങണ്ടാന്ന്. ഒന്ന് നമുക്ക് അവിടെ ബ്രാലും പിന്നെ മീനുകൾ, ചില മീനുകളൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. ബ്രാലും കരിങ്കണ്ണി അങ്ങനത്തെ ഒക്കെ ചില പൂട്ടിട്ട് ചില മീൻ ഞണ്ടൊക്കെ ഇടക്കിടക്ക് ഇവിടെ വരാറുണ്ട്. ഇടക്കിടക്ക് ഉണ്ട്. പണ്ട് കിട്ടണ്ട്, ഇപ്പം ഒന്നും കിട്ടാറില്ല ഗൈസ്. അവിടുത്തെ പോലത്തെ ഇവിടെയും വഴികൾ അങ്ങോട്ടെ അവിടുത്തെ കാറ്റത്ത് മറിഞ്ഞു വീണ പോലെ ഇവിടത്തെയും പല കഴിഞ്ഞത്തെ മഴയത്തും കാറ്റത്തും ഒടിഞ്ഞു വീണത്. നല്ല പാമ്പൊക്കെ ഉണ്ടാവും. പാമ്പൊന്നും ഇഷ്ടംപോലെ അപ്പുറത്ത് പാമ്പ്. അഞ്ചാറ് പല വർഷം മുമ്പത്തെ പുളിമരം നല്ല കാറ്റത്തും മഴയത്തും സ്ട്രോങ് ആയി നിൽക്കുന്ന ഗൈസ്. ഇഷ്ടംപോലെ പുളിയുണ്ടല്ലോ. അപ്പുറത്ത് നമുക്ക് എടുക്കാറുണ്ട്.
ഇത് 18-ാം പടി തെങ്ങാണ്. നമ്മൾ കൈ കൊണ്ട് പറിച്ചെടുക്കാൻ രീതിയിലുള്ളതാണ്. കണ്ടോ, ഇത്ര ഉള്ളു നമ്മൾ കൈ കൊണ്ട് പറിക്കാൻ. 18-ാം പടി മൂന്നെണ്ണം. അത് നമുക്ക് അടുത്ത സ്ഥലങ്ങളൊക്കെ പോയി നോക്കാം ഗൈസ്. അതും ഒരു 18-ാം പടി തെങ്ങാണ്. ഏറ്റവും പൊക്കത്തിൽ നമ്മൾ കൈ വീഡിയോ ഇട്ടുകൊണ്ട് തല പോയ തെങ്ങാണ് ഗൈസ്. നമുക്ക് അടുത്ത സ്ഥലത്ത് പോയി നോക്കാം. ഈ പറമ്പിൽ ആരും തെങ്ങാണ്. പുല്ല് ഒരു പ്രാവശ്യം പുല്ലൊക്കെ വെട്ടിയിട്ട് പോയതാണ്. പിന്നെയാണ് ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ പുല്ല്. അടക്കാമ്പലത്തിൽ അണ്ണാന്റെ കൂടെ അടപ്പനെ പോയി നോക്കിയതാണ്. അടക്കാമ്പലത്തിൽ തെങ്ങി കയറിയതല്ല, അവസാനം ഒരു കുന്തവും കിട്ടിയില്ല. അതിന്റെ അരിഞ്ഞ തലയും കൂടി താഴത്തേക്ക് തെന്നി വീണു. അത്രയുള്ളൂ. അതിന്റെ പൊക്കത്ത് മാടത്തിനൊന്നും കന്ന് പോയി നോക്കിയതാണ്. കാരണം മാടത്തിലൊരു കുന്തം ഉണ്ടായില്ല, കയറാൻ പറ്റണ്ടായില്ല. അനിയനും കയറിയിട്ട് തെന്നി വീണ്. അപ്പം തെന്നിപ്പോയി. അന്ന് ആ മഴയത്തൊക്കെ നടക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ കയറി വല്ല പ്രശ്നമുള്ളൂ. വാ, ഞാൻ തിരിച്ചു തുടങ്ങും.
തിരിച്ചു വന്നല്ലോ.
കണ്ടോ, കാല് വെക്കുമ്പോൾ തന്നെ ഇവിടെ കാല് വെക്കുമ്പോൾ തന്നെ നീണ്ടു പോണ രീതിയിലാണ്.
നീണ്ടാർന്ന കിട്ടിയില്ല.
പിന്നെ പറയാം, കിട്ടിയാ ചെടിയുണ്ട്. ആ ഈ വഴി വാ, ഈ വഴി വാ. ഞാൻ തോട്ടിലെ വെള്ളം കയറി മീനെ കാണിച്ചതാണ്. തോട്ടിൽ ഇന്നലത്തെ മഴയത്ത് നല്ല വെള്ളമാണ്. ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. നല്ല മീനൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം.
പോ.
പന്നിയുണ്ടാവും, കുത്താൻ.
നക്കോണ്.
ഇവിടെ തോടിൽ ഇഷ്ടംപോലെ മീനുണ്ട്. നല്ല ബ്രാലൊക്കെ ഓടി നടക്കണത്. ഇഷ്ടംപോലെ ബ്രാലും പൂച്ചൂട്ടി പിന്നെ കരിയും ഞണ്ട് വരെ കഴിഞ്ഞ ചെറുപ്പം ഞണ്ടൊക്കെ കിട്ടിയതാണ്. പിന്നെ ഇഷ്ടംപോലെ പാമ്പൊക്കെ അപ്പുറത്ത് തന്നെയാണ് അതിരിക്കുകയാണ്. ആ വീടൊക്കെ കിട്ടുന്നുണ്ട്.
ആ.
മീനിന്റെ ഒക്കെ എടുക്കണ്ടേ? പാട് മീനൊക്കെ ഇഷ്ടംപോലെ മീനൊക്കെ കണ്ടേ ഓടുന്നു. ഇഷ്ടംപോലെ മീനൊക്കെ കരിമീൻ കരിങ്കണ്ണൊക്കെ പള്ളത്തി സ്ഥലത്ത് കള്ളപ്പുറത്ത് കണ്ടിട്ട് കള്ളത്തൊക്കെ ഇഷ്ടംപോലെ മീനൊക്കെയാണുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞാൽ പാമ്പിനെ കിട്ടിയത്. ഇഷ്ടംപോലെ.